നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ ഒരു ദിവസം നടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് guruvayoor Sreekrishna സ്വാമി ക്ഷേത്രം. മാത്രമല്ല, പലരും guruvayoor ക്ഷേത്രത്തിൽ വച്ച് വിവാഹം നടത്തിക്കൊള്ളാം എന്ന് വഴിപാട് നേരാറുമുണ്ട്. എന്നും അവിടെ വിവാഹത്തിന് വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് മുഹൂർത്തമൊന്നും നോക്കാതെയാണ് guruvayoor ക്ഷേത്രത്തിൽ വെച്ച് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ച് വിവാഹങ്ങൾ നടക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് കല്യാണം എന്ന് പറയുന്ന ഒരു രീതി തന്നെ മലയാളികൾക്ക് ഇടയിൽ ഉണ്ട്. ഇതിപ്പോൾ guruvayoor ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വളരെ വ്യത്യസ്തമായ ഒരു വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ guruvayoor ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രത്യേകതയാർന്ന വിവാഹം നടക്കുന്നത് എന്ന് സാരം. ഒരു transgender വിവാഹമാണ് guruvayoor ക്ഷേത്രത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്നത്. transgender യുവതിയായ സ്റ്റെല്ലയെ സജിത്ത് എന്ന യുവാവ് താലികെട്ടി. പാലക്കാട് സ്വദേശിയായ സ്റ്റെല്ല മലപ്പുറം സ്വദേശി സജിത്തിന്റെ സ്വന്തമായി ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി. ഓഗസ്റ്റ് 18-നായിരുന്നു ഇവരുടെ വിവാഹം. guruvayoor ക്ഷേത്രത്തിൽ ആദ്യമായി നടക്കുന്ന transgender വിവാഹമാണ് സ്റ്റെല്ലയുടേത് എന്ന പ്രത്യേകത ആവർത്തിക്കുന്നു. ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടത്തണം എന്ന ആഗ്രഹം അറിയിച്ചപ്പോൾ ക്ഷേത്രം അധികാരികളുടെ ഭാഗത്തു നിന്ന് നല്ല പ്രതികരണമായിരുന്നു ലഭിച്ചത് എന്ന് സ്റ്റെല്ല വ്യക്തമാക്കുന്നു. വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് ഗുരുവായൂരിൽ വെച്ചായിരിക്കും എന്ന് നേരത്തെ വിചാരിച്ചിരുന്നു. അതിന് സാധിച്ചതിൽ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഒരു transgender വിവാഹം ഗുരുവായൂരിൽ നടക്കുന്നത്. അതിലും സന്തോഷമുണ്ട്. ഞങ്ങൾ 9 വർഷത്തിലേറെ പ്രണയത്തിലായിരുന്നു. ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടെയാണ് വിവാഹം നടത്തിയത് എന്നും സ്റ്റെല്ല പറഞ്ഞു. പാലക്കാട് വെച്ച് കണ്ട് പരിചയപ്പെട്ട് പ്രണയിച്ചതാണ് ഞങ്ങളെന്ന് സജിത്തും അറിയിച്ചു. മലപ്പുറം ചേളാരിയിലാണ് സജിത്തിന്റെ വീട്. സജിത്ത് തന്നെയാണ് ആദ്യം സ്റ്റെല്ലയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. രണ്ടുപേരും പരസ്പരം അവരവരുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇപ്പോൾ 9 വർഷമായി. ഇരുവരുടെയും കുടുംബങ്ങൾ അംഗീകരിച്ച് മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സമയമെടുത്തത് എന്നും സജിത്ത് പറയുന്നു. തൻ്റെ കുടുംബം ആദ്യം മുതൽ തന്നെ സമ്മതിച്ചിരുന്നതായും സജിത്തിന്റെ കുടുംബത്തിന് ആദ്യം അതൃപ്തിയുണ്ടായിരുന്നു, എന്നാൽ പിന്നീട് സമ്മതിക്കുകയായിരുന്നു എന്നും സ്റ്റെല്ലയും പറഞ്ഞു. എല്ലാവരും മാറ്റി നിർത്തിയപ്പോൾ സജിത്ത് നൽകിയ പിന്തുണ വളരെ വലുതാണ്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനുണ്ട്. ഞങ്ങളെയും മനുഷ്യരായി കാണണം എന്നാണ് വിമർശിക്കുന്നവരോട് പറയാനുള്ളത്. സമൂഹത്തിൽ ആരും തന്നെ വേറിട്ട് നിൽക്കുന്നവരല്ല. തൻ്റെ കുടുംബക്കാർ കുറച്ചുപേർ മാറി നിൽക്കുന്നുണ്ട്, ബാക്കി സുഹൃത്തുക്കളെല്ലാം ഒപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ പേരിൽ ആരെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് അവരുടെ കാഴ്ചപ്പാടാണ്. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതും അവരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും അവരുടെ സ്വകാര്യ കാര്യമല്ലേ. വീട്ടുകാരുടെ ഒരു പിന്തുണ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. തൻ്റെ സുഹൃത്തുക്കളും വളരെ പിന്തുണ നൽകുന്നുണ്ട് എന്നും സജിത്ത് വ്യക്തമാക്കുന്നു. എന്തായാലും വധൂവരന്മാർക്ക് ആശംസകൾ. guruvayoor ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ട്രാൻസ് യുവതിയുടെ വിവാഹം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നടക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. വിവാഹം കഴിക്കുന്നത് ആരെയാകണം എന്നുള്ളത് അവനവൻ്റെ തീരുമാനമാണ്. അതിൽ മൂന്നാമതൊരു വ്യക്തിക്ക് ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല, ഇനി വീട്ടുകാർക്കും സ്വന്തക്കാർക്കുമാണെങ്കിൽ പോലും.